LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
എറണാകുളം ഡിസ്ട്രിക്ട് ടൈലേഴ്സ് അസോസിയേഷൻ പറവൂർ block പ്രതിനിധി കൺവെൻഷനും ആനുകൂല്യ വിതരണവും ബോർഡ് ചെയർപേഴ്സൺ എലിസബത്ത് അസീസി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ഡിസ്ട്രിക്ട് ടൈലേഴ്സ് അസോസിയേഷൻ പറവൂർ ബ്ലോക്ക് പ്രതിനിധി കൺവെൻഷനും ആനുകൂല്യ വിതരണവും പറവൂർ തൊഴിലാളി വിവിധോദ്ദേശ സഹകരണ സംഘം ഹാളിൽ നടന്നു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ എലിസബത്ത് അസീസി ഉദ്ഘാടനം നിർവഹിച്ചു.
2025 ആയപ്പോഴേക്ക് കറക്റ്റ് 30 വർഷമായി, 30 വർഷമായി. അപ്പോൾ ആദ്യം 10 രൂപയായിരുന്നു ക്ഷേമനിധി വിഹിതം അല്ലെങ്കിൽ അംശാദായം. അത് കഴിഞ്ഞപ്പോൾ അത് 20 രൂപയാക്കി വർദ്ധിപ്പിച്ച്, ഇപ്പോൾ 50 രൂപയാക്കി വർദ്ധിപ്പിച്ചു. 50, ഈ 10-ഉം 20-ഉം 30-ഉം 50-ഉം ഒക്കെ ആക്കി വർദ്ധിപ്പിക്കുന്നതിന്റെ കാരണം നമുക്കറിയാം, ഇന്ന് നടക്കുന്ന അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഉണ്ടായേക്കാവുന്ന പലചരക്ക് സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവും ഒക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. ഒരു തയ്ച്ച് കിട്ടുന്ന ഒരു ബ്ലൗസ് തയ്ച്ചാൽ തന്നെ 350 രൂപ കിട്ടും. ഷർട്ടിന് എത്രയെന്ന് എനിക്കറിയില്ല, 450-ലുണ്ടാവും.
എറണാകുളം ഡിസ്ട്രിക്ട് ടൈലേഴ്സ് അസോസിയേഷൻ പറവൂർ block president P G Snehalatha അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ പി ലതിക പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷൈല ജോഷി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എൻ പി ജോയ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെ ചെയർപേഴ്സൺ ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വി ഒ വർഗീസ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷിജി സജി അനുശോചനം നടത്തി. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇ പി ലതിക സ്വാഗതവും ബിന്ദു സന്തോഷ് നന്ദിയും പറഞ്ഞു. തയ്യൽ തൊഴിലാളികളുടെ കടകളിലെ വേസ്റ്റ് കടകളിൽ നിന്നും ഹരിതകർമ്മസേന പോലുള്ള പ്രവർത്തകരെ കൊണ്ട് മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും എല്ലാ മാസവും എടുപ്പിച്ച് സംസ്കരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിത്തരണമെന്നും 100 രൂപ മാത്രം വാങ്ങാൻ വരികയും ഏതെങ്കിലും തരത്തിൽ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ കുടിശ്ശിക തുക മുഴുവനും അടച്ചാലേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ എന്ന നടപടി ഒഴിവാക്കിത്തരണമെന്നും അസോസിയേഷൻ കൺവെൻഷനിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.